നിങ്ങൾ പാർട്ടി നോക്കി വോട്ട് ചെയ്യുന്ന ഒരാളാണോ അതോ വ്യക്തികളെ നോക്കി വോട്ട് ചെയ്യുന്ന ആളാണോ? എലക്ഷൻ എടുക്കുമ്പോൾ ഒരു ചോദ്യം ബാക്കിയാണ്, ഇത്തവണയെങ്കിലും സുരേഷ് ഏട്ടന് തൃശ്ശൂർ എടുക്കാൻ സാധിക്കുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആദ്യമേ ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊരു സംഖ്യയോ കുങ്ങിയോ കമ്മിയോ ഒന്നുമല്ല. അത് പറഞ്ഞ ആരും പൊങ്കാലയിടാൻ വരണ്ട. തൃശ്ശൂർ നിങ്ങൾ സുരേഷ് ഏട്ടന് കൊടുത്താൽ അതിന്റെ ഗുണം ആ നാടിനും നാട്ടുകാർക്കും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഏത് പാർട്ടി എടുത്താലും അതിലെല്ലാം നല്ലതും ചീത്തയായിട്ടുള്ള ആൾക്കാരുണ്ടാവും. ബാക്കിയുള്ള ജില്ലയുടെ കാര്യം ഞാൻ പറയുന്നില്ല. പക്ഷെ തൃശ്ശൂർ നിങ്ങൾ സുരേഷ് ഏട്ടന് തന്നെ കൊടുക്കും. കഴിഞ്ഞ രണ്ട് തവണയും നിങ്ങൾ തൃശ്ശൂർ സുരേഷ് ഏട്ടന് കൊടുത്തില്ല, നിഷേധിച്ചു. പക്ഷെ ഈ ഒരു തവണ, ഒരേ ഒരു തവണ നിങ്ങളൊന്ന് കൊടുത്തു നോക്കൂ. അവസരം കൊടുത്താലല്ലേ പ്രൂവ് ചെയ്ത് തെളിയിക്കാൻ പറ്റുള്ളൂ.
ഇത്തവണയെങ്കിലും സുരേഷ് ഏട്ടനെ തൃശ്ശൂർ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ അതിന്റെ താഴെ ഒരുപാട് പേര് കമന്റ് ചെയ്തു, ആ, പുള്ളി സ്വതന്ത്രനായിട്ട് നിൽക്കട്ടെ, ബി ജെ പി നിൽക്കുന്നുണ്ടാ വോട്ട് കിട്ടാ, അതല്ല വേറെ ഏതെങ്കിലും പാർട്ടി നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. ബ്രോ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടിയല്ല ബ്രോ പ്രധാനം. ആ വ്യക്തി, വിജയിച്ചു വരുന്ന വ്യക്തി ആ നാടിനും നാട്ടുകാർക്കും വേണ്ടി എന്ത് ചെയ്യുന്നു അതിലാണ് ഇമ്പോർട്ടൻസ്. പാർട്ടി നോക്കിയല്ല വോട്ട് ചെയ്യേണ്ടത്, ആളെ നോക്കിയാണ്. പാർട്ടിയൊന്നും നോക്കാതെ തൃശ്ശൂർ സുരേഷ് ഏട്ടൻ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എന്നെ പോലെ എത്ര പേരുണ്ട് ഇവിടെ? ഇത്തവണ തൃശ്ശൂർ പുള്ളിക്ക് അങ്ങ് കൊടുത്തേക്കുന്നേ, കുറെ നാളായിട്ട് ചോദിക്കുന്നതല്ലേ.